അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ. കല്ലാ സൗഫ തഅലമൂന സുമ്മ കല്ലാ സൗഫ തഅലമൂൻ. കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറവുന്നൽ ജഹീം. ثم لترونها عين اليقين ثم لتسألن يومئذ عن النعيم. സ്നേഹമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ നിയമ നിർദ്ദേശങ്ങളും വിധിവിലക്കുകളും സൂക്ഷിച്ച് പാലിച്ച് ജീവിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു തആല അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിലും ഇതുപോലെ ഒരുമിക്കാനുള്ള തൗഫീഖും ഭാഗ്യവും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആനിലെ ഒരു ചെറിയ സൂറത്ത്, അതാണ് ആമുഖമായി ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. സൂറത്തു തകാഥുർ എന്നതാണ് ഈ സൂറത്തിൻ്റെ പേര്, അത്തകാഥുർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീന ഹിജറക്ക് മുമ്പ് അവതരിച്ച സൂറത്തായതുകൊണ്ട് മുമ്പ് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിച്ചതുപോലെ ഈ സൂറത്തും മക്കി സൂറത്താണ്. ഹിജറക്ക് ശേഷം അവതരിപ്പിക്കപ്പെടുന്ന സൂറത്തുകൾക്കാണ് മദനി സൂറത്തുകൾ എന്ന് പറയപ്പെടുന്നത് എന്ന് നിങ്ങളെ മുമ്പ് കേൾപ്പിച്ചിരുന്നു. മക്കി സൂറത്തായ അത്തകാസുർ സൂറത്ത് നമ്മുടെ നിത്യജീവിതവുമായി ഏറെ ബന്ധപ്പെട്ടതാണ്. ഇന്ന് ഏത് മനുഷ്യൻ്റെ തിരക്കും ഏത് മനുഷ്യൻ്റെ മത്സരിച്ചുള്ള ഓട്ടവും ഈ ലോകവും ഇതിലെ സൗകര്യങ്ങളും ഇതിലുള്ള പണം നേടിയെടുക്കാൻ വേണ്ടിയാണ് ഏത് മനുഷ്യനും ഓടുന്നത്.
ആളുകളെ കൊല്ലുന്നതും പരിഹസിക്കുന്നതും ഇകഴ്ത്തുന്നതും പുച്ഛിക്കുന്നതും ഒക്കെ പണത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ടാണ്. പണം മനുഷ്യനെ മനുഷ്യനല്ലാതാക്കി മാറ്റിയിരിക്കുന്നു. പണത്തിൻ്റെ മുമ്പിൽ ഒരു മനുഷ്യൻ്റെ ജീവനുകൾക്ക് പോലും വിലയില്ലാത്ത ഒരു കാലത്താണ് നാം ജീവിച്ചു കൊണ്ടേയിരിക്കുന്നത്. റമദാനിൽ പോലും നടുറോഡിൽ ഒരു മനുഷ്യനെ പട്ടാപ്പകൽ വെട്ടിക്കൊന്ന് ആ ഒരു മനുഷ്യനെ ആ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത് അവൻ്റെ വാഹനത്തിൽ സൂക്ഷിച്ചു എന്ന് കരുതിയ കുറച്ച് പണം തിരികെ എടുക്കാൻ വേണ്ടിയായിരുന്നു. തൻ്റെ മുതലാളി താൻ ഇതുവരെ ജോലി ചെയ്യുന്ന കടയിൽ തനിക്ക് വേണ്ട ഏത് സഹായങ്ങളും ചെയ്തു തന്ന തൻ്റെ കടയുടെ മുതലാളിയെ തന്നെ ഒളിച്ചിരുന്ന് നമസ്കരിക്കാൻ പോകുന്ന സമയത്ത് ആ മുതലാളിയെ സൂക്ഷിച്ചു വെച്ച കടാര കൊണ്ട് കുത്തി ആ മനുഷ്യനെ കുത്തി കീറിയതും കുറച്ച് പണത്തിന് വേണ്ടിയായിരുന്നു. ഓരോരുത്തർ ഇതിനു വേണ്ടി എന്തും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഈ സൂറത്ത് നമ്മൾ ഒരല്പസമയം പ്രിയപ്പെട്ടവരെ വളരെ നിഷ്കളങ്കമായിക്കൊണ്ട് നമ്മുടെ മൊബൈൽ ഫോണുകൾ ഓഫാക്കി അത് സൈലൻ്റാക്കി ഖുർആനിലെ ഏതാനും ചില ആയത്തുകൾ നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കാതിരിക്കില്ല. ഇത് റബ്ബിൻ്റെ കലാമ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ലളിതമാകുന്ന ഭാഷയിൽ ഈ സൂറത്തിൻ്റെ ആയത്തുകളുടെ അർത്ഥം ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നത്. അത്തകാസുർ എന്നതാണ് സൂറത്തിൻ്റെ പേര്. തകാസുർ എന്ന് പറഞ്ഞാൽ പരസ്പരം പെരുമ നടിക്കുക എന്നുള്ളതാണ്, വീമ്പിളക്കുക. അതിന് തഫാഅൽ വസനിലാണ് ഇത് ഉപയോഗിച്ചത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും, അഥവാ എല്ലാവരും ചെയ്യുന്നൊരു പണിയാണത്, പെരുമ നടിക്കുക. ഉള്ള സാലറി അതിനേക്കാൾ അപ്പുറം പറഞ്ഞ് ആളുകൾക്ക് മുമ്പിൽ ഞാനൊരു അഭിമാനിയാണ്, വലിയൊരാളാണ് എന്ന് തെളിയിക്കാൻ നാം ചെയ്യുന്ന പണിക്കാണ് അത്തകാസുർ എന്ന് അറബി ഭാഷയിൽ പറയുന്നത്. അള്ളാഹു പറയുന്നു, അൽഹാക്കുമുത്തകാസുർ, അൽഹാക്കും നിങ്ങളെ അശ്രദ്ധരാക്കിയിരിക്കുന്നു. നിസ്കരിക്കുന്നതിൽ നിന്ന്, നോമ്പെടുക്കുന്നതിൽ നിന്ന്, അള്ളാനെ പേടിക്കുന്നതിൽ നിന്ന്, ദീനീ നിലയിൽ നടക്കുന്നതിൽ നിന്ന് മനുഷ്യരെ നിങ്ങളെയൊക്കെ അശ്രദ്ധമാക്കി കഴിഞ്ഞു. എന്താണ് അശ്രദ്ധമാക്കിയ ദുസ്വഭാവം? അത്തകാസുർ, പരസ്പരമുള്ള പെരുമ നടിക്കൽ. പരസ്പരം നിങ്ങൾ കാണിക്കുന്ന പെരുമ നടിക്കൽ നിങ്ങളെ സ്വർഗം ലഭിക്കുന്ന കർമ്മങ്ങളിൽ നിന്ന് അശ്രദ്ധമാക്കിയിരിക്കുന്നു. അല്ലെ? ഏത് വിഷയത്തിലും നമ്മൾ ഈ പെരുമ നടിക്കലാണ്. എത്ര ആളുകളാ എപ്പോഴും നിങ്ങളെ കേൾപ്പിക്കുകയാണ് സഹോദരങ്ങളെ, നാം ഇന്ന് വാങ്ങുന്ന സാലറി, നാം ഇന്ന് നേടിയെടുത്ത സമ്പാദ്യം നമ്മുടെ പഴയകാല ജീവിതവുമായി ഒന്ന് തട്ടിച്ചു നോക്കിയാൽ ഒരിക്കലും നമ്മൾക്ക് കിട്ടേണ്ടതില്ലാത്ത, അതല്ലെങ്കിൽ നാം അർഹരായതിനേക്കാൾ അപ്പുറത്ത ഇത്തരം ഗൾഫ് നാടുകളിൽ വന്ന് നാം സമ്പാദിക്കുന്നത്.
പക്ഷെ ഈ സമ്പാദ്യം കൊണ്ട് പ്രവാസികളിൽ, അതല്ലെങ്കിൽ ഏത് മനുഷ്യനും, പ്രവാസികളാകട്ടെ അല്ലാത്തവരാകട്ടെ, പ്രത്യേകിച്ച് ദീനും സ്വഭാവവും നിയമങ്ങളും ഒക്കെ പഠിക്കുന്ന മുസ്ലിമീങ്ങൾ തന്നെയാണ് പണം കൊണ്ട് നാട്ടിൽ കളിക്കുന്നത്, അല്ലേ? ഒരു കല്യാണത്തിൻ്റെ ഒക്കെ കോലം വരുമ്പോൾ നമ്മൾക്കറിയാം, ഹൈന്ദവ സഹോദരങ്ങളുടെ കല്യാണം, നാം ജനിക്കുന്ന സമയത്തുള്ള കല്യാണവും നമുക്കിത്ര വയസ്സായി ഇപ്പോഴുള്ള കല്യാണവും നിങ്ങൾ നോക്കൂ. ആ അതബോടുകൂടി മര്യാദയോടുകൂടി മാന്യമായി അവരന്നും ഇന്നും കല്യാണം ആ നിലയിൽ തന്നെ തുടർന്നു പോയിക്കൊണ്ടേയിരിക്കുന്നു. മറ്റു മതവിഭാഗക്കാരൊക്കെ പക്ഷേ കൃത്യമായും ചിട്ടയായും മതനിയമങ്ങൾ കാർക്കശ്യത്തോടുകൂടി പാലിക്കേണ്ട ഈ സമൂഹത്തിലെ കല്യാണത്തിൻ്റെ അവസ്ഥ എന്താ ഇന്ന്, അല്ലേ? JCBയിൽ കൊണ്ടുപോകുന്ന ആളുകൾ, വൃത്തികെട്ട കോലങ്ങളിൽ കൊണ്ടുപോകുന്ന ആളുകൾ, ഭാര്യ വീട്ടിൽ കയറി ചെന്ന് അവിടെയുള്ളത് മുഴുവനും അടിച്ചു മാറ്റുന്ന തോന്നിവാസങ്ങളും പേക്കൂത്തുകളും ഒക്കെ ഒക്കെ അല്ലേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? അതുപോലെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ പറയേണ്ടതില്ല. ഈ സമുദായം കാട്ടിക്കൂട്ടുന്ന തോന്നിവാസങ്ങൾ കല്യാണ തലേന്നും കല്യാണ ദിവസങ്ങളിലും അത് കഴിഞ്ഞുള്ള ദിവസങ്ങളിലും എന്തൊക്കെയാണ് സഹോദരങ്ങളെ ഈ പണം അത് ധൂർത്തടിച്ചും പൊങ്ങച്ചത്തിനും ആഡംബരത്തിനും ഒക്കെ എന്തിനാ? ആളുകൾക്ക് മുമ്പിൽ ഒരു പെരുമ നടിക്കാൻ വേണ്ടിയാ. ഞാൻ ഇത്രയൊക്കെ ചെയ്തു, അവരിത്രയൊക്കെ ചെയ്തു. അള്ളയാ പറയുന്നത് നിങ്ങളെ നശിപ്പിച്ചിരിക്കുന്നു ഇത്. ഈ പണം കൊണ്ടുള്ള പെരുമ നടിക്കൽ, പരസ്പരമുള്ള ഈ ദുരഭിമാനം നടിക്കൽ നിങ്ങളെ ആകെ അശ്രദ്ധമാക്കിയിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്തേക്ക് ഒരു സഹാബി കയറി ചെല്ലുമ്പോൾ അവിടുന്ന് ഈ സൂറത്താ ഓതുന്നത്. ഈ സൂറത്ത് ഓതിയിട്ട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആൻ അവിടെ വെച്ച് പറയാണ്, മനുഷ്യരെ, യഖൂലുൽ അബ്ദു മാലി മാലി. ഈ സൂറത്ത് ഓതിയിട്ട് റസൂലുള്ളാഹി ഖുർആൻ അവിടെ വെച്ചു. എന്നിട്ട് പറയാ, അടിമകൾ മനുഷ്യർ പറയുന്നു, എൻ്റെ പണം എൻ്റെ പണം. മനുഷ്യ, വ ഇന്നമാ ലഹു മിൻ മാലിഹി മാ അകല ഫഅഫ്നാ വമാ ലബിസ ഫഅബ്ലാ വമാ അഅതാ ഫഅംദ. റസൂലുള്ളാഹി പറയുക, അടിമകൾ പറയുന്നു, മനുഷ്യർ പറയുന്നു, എൻ്റെ പണം എൻ്റെ പണം. എന്താ മനുഷ്യ നിൻ്റെ പണമായിട്ടുള്ളത്? നീ എന്തെങ്കിലും തിന്ന് നശിപ്പിച്ചാൽ, നീ എന്തെങ്കിലും തിന്നാൽ അത് നീ തിന്നു എന്ന് പറയാം, നിൻ്റെ പണായി എന്ന് പറയാം. നീ വസ്ത്രമായി ധരിച്ചാൽ ആ ധരിച്ച വസ്ത്രം നുരുമ്പും, അങ്ങനെ നീ ധരിച്ച് നുരുമ്പിയത് നിൻ്റെതാണെന്ന് പറയാം. നീ ഉപയോഗിച്ചു, നീ തിന്നത് നീ ഉപയോഗിച്ചു, നീ ധരിച്ചത് നീ ഉപയോഗിച്ചു. നീ ആർക്കെങ്കിലും ദാനം നൽകിയാൽ, സ്വതക്ക നൽകിയാൽ അതും നിനക്ക് കിട്ടിയെന്ന് പറയാം. തിന്നത് നിനക്ക് കിട്ടി, ധരിച്ചത് കിട്ടി, ദാനമായിട്ട് നൽകിയത് നിനക്ക് കിട്ടി. എന്നിട്ട് പറയുക റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം, വമാ സിവാ ദാലിക് ദാഹിബുൻ വതാരിക്കുഹു ലിന്നാസ്. തിന്നത് കഴിഞ്ഞു, കുടിച്ചത് കഴിഞ്ഞു, ധരിച്ചത് കഴിഞ്ഞു, ദാനം നൽകിയത് കഴിഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് നീ അക്കൗണ്ടിൽ മാറ്റിവെക്കുന്ന പണമില്ലേ, നീ കെട്ടിപ്പൂട്ടി വെക്കുന്ന പണമില്ലേ, ഇത് മുഴുവനും ഫഇന്നഹു ദാഹിബുൻ, ഇത് മുഴുവനും പോകും മനുഷ്യ, മുഴുവനും പോകും. ഒന്നുപോലും നിനക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ഇത് പറയുന്നത് ജീവിതത്തിലൊരു കടുകുമണിയോളം കളവ് പറയാത്ത റസൂലുള്ളാഹി പറയുക, ഇതല്ലാത്ത ഒരു റിയാല് പോലും നിനക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. വതാരിക്കുഹു ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി നീ ഉപേക്ഷിക്കും ഈ പണം, അല്ലേ? നമ്മൾ ആർക്കും കൊടുക്കാതെ പൂട്ടിവെക്കുന്ന പണമില്ലേ, ദാനം നൽകാതെ, സ്വതക്ക നൽകാതെ, രോഗിയെ സഹായിക്കാതെ, കുടുംബത്തെ പോലും തിരിഞ്ഞു നോക്കാതെ നാം ശേഖരിച്ചു വെക്കുന്ന പണം ഫഇന്നഹു ദാഹിബുൻ, അത് പോകും. നിന്റെ മയ്യത്ത് കട്ടിലിന്റെ കൂടെ വരില്ല, വരില്ല. നീ ഖബറിൽ കിടന്ന് മലക്കുകളുടെ ഭീകരമായ ശിക്ഷകൾ ഏറ്റുവാങ്ങുമ്പോൾ നിന്റെ വീട്ടിൽ നീ ബാക്കി വെച്ച പണം ഓഹരി വെക്കുന്നതിൻ്റെ തിരക്കില, നീ ഉപേക്ഷിച്ചു പോയ ആഭരണങ്ങൾ ഓഹരി വെക്കുന്ന തിരക്കില, നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആളുണ്ടാകില്ല. വതാരിക്കുഹു ലിന്നാസ്, നീ ജനങ്ങൾക്ക് വേണ്ടി ഒഴിവാക്കും ആ പണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നില്ലേ, മനുഷ്യരെ നിങ്ങൾ ദാനം ചെയ്തോ, ദാനം ചെയ്തുകൊണ്ടേയിരുന്നോ, റോഹ് തൊണ്ടക്കുഴിയിലെത്തുന്നത് വരെ. ആ സമയത്ത് നിങ്ങൾ പറയും ലി ഫുലാനിൻ കഥ വലി ഫുലാനിൻ കഥ, ഇന്നയാൾക്കിത്ര ഇന്നയാൾക്കിത്ര ഒക്കെ നിങ്ങൾ പറയും. നീ അത് പറയണ്ട, അത് അവരുടെ പണമായി കഴിഞ്ഞു. ശ്വാസം നിലച്ചാൽ പണം നിൻ്റെതല്ല പ്രിയപ്പെട്ടവരെ. ഇത് സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കുക. ഈ നമുക്കുപകരിക്കാത്ത ഈ പണത്തിൻ്റെ പേരിൽ ദുരഭിമാനം നടിച്ച നമ്മൾ നിസ്കാരത്തിൽ നിന്നും നോമ്പിൽ നിന്നും ദീനീ രംഗത്ത് നിന്നും അള്ളാഹുവിൽ നിന്നും പ്രിയപ്പെട്ട സഹോദരങ്ങളെ നാം മാറിപ്പോകുന്നത്. ഖുർആൻ പറയുന്ന സൂറത്തുൽ ഹദീദിന്റെ 20-ാമത്തെ ആയത്ത്, ഇഅ്ലമു അന്നമൽ ഹയാത്തുദ് ദുനിയ ലഇബും വലഹും. ഈ ദുനിയാവെന്ന് പറയുന്നത്, ഈ ദുനിയാവിലെ ജീവിതമെന്ന് പറയുന്നത് അതൊരു തമാശയാണ്, കളിയാണ്. ഇത്രത്തോളം റസൂലുള്ളാഹി പറയുന്നു, വിനോദമാണ്, വസീന അതൊരു അലങ്കാരമാണ്. വതഫാഖുറും ബൈനക്കും വതഫാഖുറും ബൈനക്കും വതകാസുറും ഫിൽ അംവാലി വൽ ഔലാദ്. പരസ്പരമുള്ള പൊങ്ങച്ച നടിക്കല ഈ ദുനിയാവിലെ ജീവിതം. നമ്മുടെ ജീവിതം കാണുമ്പോൾ അങ്ങനെയാ തോന്നുന്നത്, എല്ലാവരും പൊങ്ങച്ച നടിക്കുക അല്ലേ? ഞാനൊരാളുടെ മുമ്പിലും തലകുനിക്കില്ല എന്ന ചിന്തയിൽ എന്തൊക്കെയാ നമ്മൾ പറഞ്ഞു കൂട്ടുന്നത്? ഇല്ലാത്തവൻ ഉള്ളവനോട് കടം വാങ്ങിയിട്ട് പോലും ദുരഭിമാനം കുറക്കുന്നില്ല, ആഡംബരം കുറക്കുന്നില്ല, പൊങ്ങച്ചം കുറക്കുന്നില്ല. എന്തിനാ 25 കൊല്ലമായിട്ടും നാട്ടിക്ക് കയറിപ്പോകാൻ സാധിക്കാത്തത്?
ലോണെടുത്ത് പലിശക്ക് പണം വാങ്ങി വീടെടുത്തു, കടം തീരുന്നില്ല. പലിശക്ക് പണം വാങ്ങി ബ്ലേഡുകാരൻ വന്നുകൊണ്ടേയിരിക്കുന്നു, വരിഞ്ഞു മുറുക്കിക്കൊണ്ടേയിരിക്കുന്നു, നാട്ടിക്ക് പോകാൻ കഴിയുന്നില്ല. എന്താ? നാട്ടിൽ ഇവൻ്റെ ഭാര്യക്കും മക്കൾക്കും തോന്നിവാസങ്ങൾ കാണാൻ പേ ചാനലുകൾ പോലും അതിൻ്റെ വാടകക്കാരൻ പോലും മാസാമാസം വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ആർക്ക് വേണ്ടിയാ ഇത് വാങ്ങിക്കൂട്ടിയത്? പ്രിയപ്പെട്ടവരെ, നാം ഇവിടെ കിടന്നുറങ്ങുന്നത് ഒരു ബെഡിന് പണം കൊടുത്ത അല്ലേ? ഒരു ബെഡിന് ഇത്ര റിയാല് കൊടുത്ത, 300 റിയാല് കൊടുത്ത് നമ്മൾ താമസിക്കുന്നു. നമ്മുടെ നാട്ടിലോ നാം ഉണ്ടാക്കി വെച്ച വീടിലോ നമ്മുടെ ജോലിയോ നമ്മുടെ ജീവിതവുമോ നിലവാരവുമായി ഒരു തരത്തിലും ബന്ധമില്ലാത്ത കൊട്ടാരക്കണക്കിന് സമാനമായ വീടുകൾ നമ്മൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. ആർക്ക് വേണ്ടിയാ? ഭാര്യ മന്ത്രിച്ചതിൻ്റെ പേരിൽ. ഇതുകൊണ്ടല്ലേ നമ്മൾക്ക് പോകാൻ കഴിയാത്തത്? എന്താ മുസ്ലിം പള്ളികളിൽ എത്രയോ സഹോദരങ്ങളുണ്ട് ജുമുഅ ദിവസങ്ങളിൽ കൈനീട്ടുന്നു. യാചന നിരുത്സാഹപ്പെടുത്തിയ ഈ മതത്തിൽ, ഈ മതത്തിൻ്റെ വക്താക്കൾ ഇന്ന് ലോകത്ത് യാചിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്തിൻ്റെ പേരിലാ? മോളെ കല്യാണം കഴിച്ചയച്ചു അല്ലേ? മോളെ കല്യാണം കഴിക്കുമ്പോൾ ഇസ്ലാമിൽ ആ പെൺകുട്ടിയുടെ ബാപ്പക്ക് ഒരു റിയാലിൻ്റെ ഒരു 10 രൂപയുടെ പോലും ചെലവ് ഇസ്ലാമിലില്ല. ആ പെൺകുട്ടിക്ക് വസ്ത്രം വാങ്ങേണ്ടത് പുതിയാപ്പിളയാ, ആ കല്യാണത്തിൻ്റെ സദ്യ നൽകേണ്ടത് പുതിയാപ്പിളയാ. പെണ്ണിൻ്റെ വീട്ടുകാർക്ക് ഒരു 10 രൂപയുടെ ചെലവില്ല. ആരാ യാചിക്കുന്നത്? ആണോ? ആണിൻ്റെ വീട്ടുകാരുമാണോ? അല്ല. ആണിന് കല്യാണം കഴിക്കാൻ പണമില്ലെങ്കിൽ മഹലിൻ്റെ ആളുകളോട് ഇസ്ലാം പറയുന്നു, ആ മനുഷ്യരെ നിങ്ങൾ സഹായിക്കണം. പക്ഷെ ഇന്നോ പെണ്ണിൻ്റെ വാപ്പയതാ നെട്ടോട്ടമോടുന്നു അല്ലേ? കല്യാണച്ചെലവ് ഭാരിക്കുന്നു, പിന്നീട് യാചിക്കുന്നു, കടം വാങ്ങുന്നു, ബ്ലേഡുകാർ കയറിയിറങ്ങുന്നു, ജ്വല്ലറിക്കാർ ആധാരം കൊണ്ടുപോകുന്നു. അല്ല പറയുന്നു, ദുനിയാവിലെ ജീവിതം നിങ്ങൾ ഉണ്ടാക്കിയത് തഫാഹുറും ബൈനക്കും, പരസ്പരം നിങ്ങൾ കാണിക്കുന്ന ഈ പൊങ്ങച്ചമ, വത്തകാസുറും ഫിൽ അംവാൽ വൽ ഔലാദ്. അള്ളാഹു പറയാണ് വത്തകാസുറും, ദുനിയാവിലെ ജീവിതത്തെക്കുറിച്ച് പറയുന്നു, അത് പരസ്പരം പെരുമ നടിക്കലാണ്. ഫിൽ അംവാലി വൽ ഔലാദ്, ധനത്തിലും മക്കളിലും അല്ലേ? ഇതാ സഹോദരങ്ങളെ നാം മനസ്സിലാക്കേണ്ടത്. അള്ളാഹ് പറയുന്നു അൽഹാകുമുത്തകാസുർ, ഈ പെരുമ നടിക്കലുണ്ടല്ലോ മക്കളുടെ വിഷയത്തിൽ, പണത്തിൻ്റെ വിഷയത്തിൽ നിങ്ങളെ അശ്രദ്ധമാക്കിയിരിക്കുന്നു. ഏതുവരെ നിങ്ങൾ പോകും? ഹത്താ, രണ്ടാമത്തെ ആയത്ത്, ഹത്താ സുർത്തുമുൽ മഖാബിർ, നിങ്ങൾ ഖബറുകളെ സന്ദർശിക്കുന്നത് വരേക്കും അല്ലെ? ഒന്നാമത്തെ ആയത്ത് അൽഹാകുമുത്തകാസുർ, പരസ്പരം പെരുമ നടിക്കൽ നിങ്ങളെ അശ്രദ്ധമാക്കിയിരിക്കുന്നു. ഹത്താ സുർത്തുമുൽ മഖാബിർ, ഖബറുകൾ നിങ്ങൾ സന്ദർശിക്കുന്നത് വരേക്കും. ഈ ദുരഭിമാനങ്ങളൊക്കെ എവിടം വരെയാ? മരിക്കുന്നത് വരെയാ. ഞാനും നിങ്ങളും കാണിക്കുന്ന പണം കൊണ്ടുള്ള അഹങ്കാരമുണ്ടല്ലോ, പെരുമയുണ്ടല്ലോ, ആഡംബരവും പൊങ്ങച്ചവുമുണ്ടല്ലോ. മനുഷ്യ, നിനക്കൊന്നിനും കഴിവില്ല, ഒരു പനി വന്നാ വീണു പോകുന്ന ആളാ നീ അല്ലേ?
അള്ളാഹ് പറയുക, ഖബർ സന്ദർശിക്കുന്നത് വരെ മാത്രം ഇതൊക്കെ ചെയ്യാൻ പറ്റും, ദുനിയാവിൽ നിനക്ക് ചെയ്യാൻ പറ്റൂ. ഇനി എത്രയാ സഹോദരങ്ങളെ നമ്മൾക്ക് ചെയ്യാൻ പറ്റും? ഒരു വലിയ പണക്കാരനെ നിങ്ങൾ സങ്കല്പിച്ച് നോക്കിയേ, എത്ര തിന്നാൻ പറ്റും? ഒരു പാവപ്പെട്ടവൻ തിന്നുന്ന അത്ര തന്നെ ഒരു പണക്കാരന് തിന്നാൻ പറ്റൂ. ഞാൻ വലിയ പൈസക്കാരനെന്ന് കരുതിയിട്ട് ഒരുപാട് തിന്നാൻ പറ്റുമോ? ഒരുപാട് കുടിക്കാൻ പറ്റുമോ? എത്രയേ ഉറങ്ങാൻ പറ്റൂ? ഒരേ സൗകര്യത്തിലേ ഉറങ്ങാൻ പറ്റൂ അല്ലേ? ഉറങ്ങിയാൽ എല്ലാവരും ഒരുപോലെയാ. റോഡിൽ കിടന്നുറങ്ങുന്നവരും കടയുടെ ഷട്ടർ താഴ്ന്ന ആ വരാന്തയിൽ കിടന്നുറങ്ങുന്നവരും AC-യിൽ കിടന്നുറങ്ങുന്നവരും ഉറങ്ങിക്കഴിഞ്ഞാൽ ഒരുപോലത്തെ അനുഭവമാ അല്ലേ? രണ്ടാളും ഒരുപോലെയാ. എന്തിനാ നീ പൊങ്ങച്ച് നടിക്കുന്നത്? നീ മരിക്കുന്നത് വരെ നീ ഇത് ചെയ്യും. ഈ ദുനിയാവിലെ ചെറിയൊരു ജീവിതം അല്ലേ? അള്ളാഹു തആല പറയുന്നു. അതുകൊണ്ട് മനുഷ്യ ഇതൊന്നും നീ അവസാനിപ്പിക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കരഞ്ഞുകൊണ്ടാ പറഞ്ഞത്, അടിമകൾ ഇങ്ങനെ പണം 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 എന്ന് പറഞ്ഞ് നടക്കുക, ഒരു ഉപകാരവും ചെയ്യാത്ത ഈ സാധനം അല്ലേ? അള്ളാന്റെ തൗഫീഖ് ഉണ്ടെങ്കിലേ ഇതിനെക്കൊണ്ട് നമുക്ക് ഉപകാരം കിട്ടൂ. എത്ര പണക്കാരുണ്ട് ജീവിതത്തിൽ സ്വസ്ഥത അവരുടെ ജീവിതത്തിൽ പറഞ്ഞിട്ട് പോലുമില്ല. എത്ര കൂരയിൽ താമസിക്കുന്ന ആളുകളുണ്ട്, എത്ര സന്തോഷത്തിലാണ് ജീവിക്കുന്നത് അല്ലേ? 800 റിയാലിനും 1000 റിയാലിനും ജോലി ചെയ്യുന്ന ആളുകളുണ്ട്, സമാധാനത്തിൽ ജീവിക്കുന്നു, മക്കൾ പഠിക്കുന്നു, സ്വസ്ഥതയുണ്ട്. 12,000 റിയാലും 15,000 റിയാലും ബേസിക് സാലറി വാങ്ങി ജീവിക്കുന്ന ആളുകളുണ്ട്, സ്വസ്ഥതയില്ല, ടെൻഷനാ. എന്താ? പണമുണ്ട്, ബർക്കത്തില്ല. നമ്മളെപ്പോഴും പ്രാർത്ഥിക്കേണ്ടത് അതാ, നാഥാ ഇത്രയേ നൽകുന്നുള്ളതെങ്കിലും ഉള്ളതിൽ ബർക്കത്ത്. നമ്മൾ ഒരിക്കലും ബർക്കത്ത് ചോദിക്കൂല, ഒരിക്കലും ചോദിക്കലില്ല. എപ്പോഴും പഠിച്ചവനോട് പൈസ തന്നെ ചോദിക്കുക, എപ്പോഴും പണം ചോദിക്കുക അല്ലേ? എവിടൊക്കെ ഓഫറുണ്ടോ, എവിടൊക്കെ കൂപ്പൺ വരുന്നുണ്ടോ ഒക്കെ വാങ്ങും, പൂരിപ്പിക്കും, വാങ്ങും. എന്തിനാ? പണം മതി, എത്രയും പെട്ടെന്ന് പണം മതി. സഹോദരങ്ങളെ, ഇത് അവസാനിപ്പിക്കണം. അള്ളാന്റെ ഖുർആൻ പറയുക, ഇത് നിനക്ക് അങ്ങനെ ചെയ്യില്ല, ഉപകാരം ചെയ്യില്ല. മറിച്ച് ഉള്ളതിൽ ബർക്കത്ത് തരാൻ വേണ്ടി റബ്ബിനോട് പ്രാർത്ഥിക്കുക, ഉപകാരം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഈ പണം കൊണ്ടുള്ള പെരുമ നടിക്കൽ അവസാനിപ്പിച്ച് റബ്ബ് പറയുന്നു, കല്ല സൗഫ തഅലമൂൻ. കല്ല, വേണ്ട മനുഷ്യ, വേണ്ട. ഇതൊരു മുന്നറിയിപ്പാ ഈ ആയത്ത്. കല്ല, വേണ്ട, അവസാനിപ്പിച്ചോ. സൗഫ തഅലമൂൻ, വഴിയെ നിങ്ങൾ അറിയും. ധനം കൊണ്ട് കളിക്കുമ്പോ, പണം കൊണ്ട് കളിക്കുമ്പോ അത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കാതെ കെട്ടിപ്പൂട്ടി വെച്ച് ദുരഭിമാനത്തിനും പൊങ്ങച്ചത്തിനും വേണ്ടി ഈ പണം കൊണ്ട് നീ കളിക്കുമ്പോൾ നീ മനസ്സിലാക്കിക്കോ, കല്ല, വേണ്ട. സൗഫ തഅലമൂൻ, നിങ്ങൾ വഴിയെ അറിയും. അള്ളാഹ് ഒന്നുകൂടെ പറയുന്നു, സുമ്മ, പിന്നെയും, കല്ല സൗഫ തഅലമൂൻ, വേണ്ട. വീണ്ടും റബ്ബ് പറയാ, വേണ്ട മനുഷ്യ, വഴിയെ നിങ്ങൾ അറിയും. ഇതൊരു ശക്തമായ മുന്നറിയിപ്പാണ് അല്ലേ? എന്താണ് അറിയുന്നത്? മരണം മുതൽ തുടങ്ങുന്ന ജീവിതത്തിൽ ദുനിയാവിൽ നീ കാട്ടിക്കൂട്ടിയ തോന്നിവാസങ്ങളെക്കുറിച്ച് നീ അറിയും. കാറൂൻ എന്ന പണക്കാരനുണ്ടായിരുന്നു മൂസാ നബിയുടെ കാലത്ത്, മുസ്ലിമ.
ആ പണം കൊണ്ട് അഹങ്കരിച്ചപ്പോ നല്ലവര് പറഞ്ഞു, ഖാറൂൻ, ഈ പണം കൊണ്ട് നീ അഹങ്കരിക്കരുത്, അള്ളാനെ മറക്കരുത്, അള്ളയാ തന്നത്. ഖാറൂൻ പറഞ്ഞു, ഇതൊക്കെ എൻ്റെ സമ്പാദ്യം കൊണ്ടാ, ഇതൊക്കെ എൻ്റെ അറിവ് കൊണ്ടാ, ബിഇൽമി, ഇതെൻ്റെ അറിവ് കൊണ്ടാ. നമ്മളും പറയലില്ലേ, എങ്ങനെ എന്താ ഈ നിലയിലെത്തിയത്? ഞാൻ പഠിച്ചത് കൊണ്ട്, ഞാൻ എൻ്റെ ബുദ്ധി കൊണ്ട്, എൻ്റെ കച്ചവടത്തിലെ കൂർമ്മ ശക്തി, ബുദ്ധിശക്തി കൊണ്ട് അല്ലേ? പഴയ സുഹൃത്തുക്കളെ മറക്കുന്നവർ, കുടുംബക്കാരെ മറക്കുന്നവർ, കൂട്ടുകെട്ട് മറക്കുന്നവർ, എന്താ ഇത്തിരി പണം വന്നു കയ്യിൽ, ആ ആളുകളൊക്കെ പറയുന്ന ന്യായ, ആരുടെയും സഹായമില്ല, ആരുടെയും പ്രാർത്ഥനയില്ല, ആരുടെയും പ്രോത്സാഹനങ്ങളില്ല, ഒക്കെ എൻ്റെതാ എൻ്റെതാ. പണം വരുമ്പോൾ മനുഷ്യൻ അങ്ങനെയാ, എൻ്റെ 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 എന്ന് പറയും. ഖുർആൻ അങ്ങനെയാ ഉപയോഗിച്ചതൊക്കെ എന്നിലേക്ക് ചുരുങ്ങും. ആ മനുഷ്യനോടാ അള്ളാഹ് പറയുന്നത്, കല്ല സൗഫ തഅലമൂന സുമ്മ കല്ല സൗഫ തഅലമൂന. വേണ്ട, അവസാനിപ്പിച്ച മനുഷ്യ, വഴിയെ നിങ്ങൾ അറിയും. പിന്നെയും അള്ളാഹ് പറയുന്നു, വഴിയെ നിങ്ങൾ അറിയും. എന്താ? കല്ല ലൗ തഅലമൂന ഇൽമൽ യഖീൻ. കല്ല, വേണ്ട, ലൗ തഅലമൂന, നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ, ഇൽമൽ യഖീൻ, ഉറപ്പുള്ള അറിവ്, നിങ്ങൾ ഇതൊന്നും ചെയ്യൂലായിരുന്നു. ശരിക്കുള്ളൊരറിവ് അള്ളാഹുവിനെക്കുറിച്ച്, റബ്ബിൻ്റെ ശിക്ഷകളെക്കുറിച്ച്, ഖബർ ജീവിതത്തെക്കുറിച്ച്, പരലോകത്തെക്കുറിച്ച് ഒരു ഇത്തിരി ഒന്ന് നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ ഈ സ്വഭാവം മനുഷ്യർക്ക് ഒരിക്കലും ഉണ്ടാകില്ല. നമ്മളെല്ലാവരും തീർന്നു പോകുക അല്ലേ? മാന്യമായി, ആത്മാർത്ഥമായി, രഹസ്യമായി നിങ്ങൾ സ്വന്തം ഒന്ന് ആലോചിച്ച് നോക്ക് പ്രിയപ്പെട്ടവരെ. നമ്മുടെ ജീവൻ എന്ത് ഗ്യാരണ്ടി ഉണ്ട് ഇവിടെ? എത്ര ജീവിക്കുന്ന ആർക്കെങ്കിലും അറിയോ? ഒരു രോഗം വന്നാൽ ഒരാളില്ലാതെ ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ പറ്റാത്ത ആളുകളാണ് നമ്മൾ. എത്ര ആളുകളെ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നു. മാരകമായ അപകടങ്ങളിൽ പെടുന്നവർ, കുടുംബത്തെ തനിച്ചാക്കി അള്ളാഹുവിലേക്ക് യാത്രയാകുന്ന ആളുകൾ അല്ലേ? നിങ്ങൾ നോക്കി, അള്ളാഹു തആല പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും നമ്മളെ കാക്കുമാറാകട്ടെ. കയ്യിൽ ഇത്തിരി പണം വരുമ്പോഴത്തേക്ക് നമ്മളൊന്നും മറക്കരുത്, ഒന്നും മറക്കരുത്. ഏത് സമയത്ത് വരെ സന്തോഷത്തിൽ ഭാര്യയും മക്കളുമായി ഇവിടെ ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട് അല്ലേ? ഈ അടുത്ത് റിയാദിലെ ഫൈസൽക്ക അല്ലേ, അദ്ദേഹം എങ്ങനെയാ അദ്ദേഹം മരണപ്പെടുന്നത്? ബുറൈദയിലേക്ക് റിയാദിൽ നിന്ന് തൻ്റെ വേനിൽ ഓരോ കച്ചവട സാധനങ്ങളൊക്കെ ബാഗുകളും മറ്റുമൊക്കെ സെയിൽസ് നടത്തുന്ന ജോലിയെ ഭാര്യയെ കൂട്ടി മക്കളെ കൂട്ടി തൻ്റെ വാനിൽ സഞ്ചരിക്കുക. റിയാദ് ടൗണ് കഴിഞ്ഞ് മരുഭൂമി നമ്മൾക്കറിയാം, ഒന്നും ഉണ്ടാകില്ല, നിങ്ങളത് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. വാഹനത്തിൻ്റെ ടയറ് പൊട്ടി, അദ്ദേഹം ആ വാഹനം മറിയുന്നു, ഭാര്യയും മക്കളും പുറത്തേക്ക് തെറിച്ചു പോകുന്നു അല്ലേ? സീറ്റ് ബെൽറ്റ് ഇട്ട അദ്ദേഹം വാഹനത്തിൽ തന്നെയാ. ഭാര്യ വന്നു, തൻ്റെ ഭർത്താവിനെ അവസാനമായി നോക്കുന്നു. സമാധാനിപ്പിക്കാനോ സഹായിക്കാനോ ഒരാളുമില്ലാത്ത ആ റോഡരികിൽ വെച്ച് ആ ഭാര്യയ്ക്ക് മനസ്സിലാകുക, എൻ്റെ ഭർത്താവ് അവസാന സമയത്തേക്ക് എത്തിയിട്ടുണ്ടെന്ന്. സിൽറ്റ് ബെൽറ്റ് അഴിച്ച് തൻ്റെ ഭർത്താവിനെ മടിയിലേക്ക് കിടത്തി ഭർത്താവിന് വെള്ളം കൊടുത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കുന്ന ഒരു ഭാര്യ, അല്ലേ? ഒരു മരണവാർത്ത നമ്മളെത്ര സമാധാനിപ്പിച്ച ആ കുടുംബത്തെ അറിയിക്കുക. പക്ഷെ ഒരാളും ഇല്ലാതെ പറക്കമറ്റാത്ത മക്കളുമായി മക്കളെ സമീപത്തിരുത്തി ഭർത്താവിനെ മടിയിലേക്ക് കിടത്തി ആ ഭർത്താവിന് കലിമ ചൊല്ലിക്കൊടുത്ത് ഭർത്താവിനെ അള്ളാഹുവിലേക്ക് യാത്രയാക്കിയ ഭാര്യ ഭർത്താവിൻ്റെ കീശയിൽ നിന്ന് മൊബൈലെടുത്ത് കൂട്ടുകാരെ വിളിച്ചു പറഞ്ഞു, എൻ്റെ ഭർത്താവ് എന്നേക്കുമായി യാത്രയായിരിക്കുന്നു എന്ന്. നിങ്ങൾ നോക്കി, എവിടുന്നാ ഈ ഭാര്യ ഇത് പഠിച്ചത്? ആ ഒരു ഭർത്താവ് ഏത് സമയത്തും ഇസ്ലാമികപരമായി ചിന്തിച്ചു, പഠിപ്പിച്ചു. തൻ്റെ വാഹനത്തിൽ ഖുർആനിൻ്റെ പരിഭാഷകൾ ഒന്നിച്ചൊന്നിച്ച് വെച്ചു. ഏത് കടയിലേക്ക് തൻ്റെ ഉൽപ്പന്നങ്ങൾ വിൽക്കുമ്പോഴും കൂടെ ഖുർആനിൻ്റെ പരിഭാഷയും ഇസ്ലാമിക സീഡികളും ഇസ്ലാമിക കിറ്റുകളും പ്രിയപ്പെട്ടവരെ അവർക്ക് നൽകാനുള്ള സന്മനസ് കാണിച്ചു. കുടുംബത്തെ അത് കാണിപ്പിച്ച് പഠിപ്പിച്ചു കൊടുത്തു. എത്ര ആളുകളുണ്ട് പ്രവാസികൾ ഇങ്ങനെ. നമുക്കതിൻ്റെ അല്ലേ, എത്ര ആളുകൾക്ക് തൗഫീക്ക് ലഭിക്കുന്നു പ്രിയപ്പെട്ടവരെ. അവസാനം റിയാദിലെ ഹോസ്പിറ്റലിലെ മോർച്ചറിയിൽ അവസാനമായി എൻ്റെ ഭർത്താവിനെ എനിക്കൊന്ന് തനിച്ച് കാണണമെന്ന് പറഞ്ഞ് എല്ലാവരെയും അപ്പുറത്തേക്ക് മാറ്റി കുഞ്ഞു മക്കളെയും കൂട്ടി ആ ഭാര്യ പറഞ്ഞു പോലും, മക്കളെ ഇതാ നമ്മുടെ ഉപ്പ, നിങ്ങളുടെ ഉപ്പ ഇനി നമ്മൾക്കില്ല, അത് യാത്രയായിരിക്കുന്നു, ഇനി ഉപ്പ തിരിച്ചു വരില്ല എന്ന് മക്കളെ ബാപ്പയുടെ മരണത്തെ ബോധ്യപ്പെടുത്തുന്ന ഭർത്താവ് മരിച്ചിട്ടും കുലുങ്ങാത്ത സ്വന്തം ഭാര്യ നഷ്ടപ്പെട്ടുവെല്ലാം. പക്ഷെ പടച്ച റബ്ബിൻ്റെ പൊരുത്തം മാത്രം, അള്ളാഹുവേ എൻ്റെ ഭർത്താവ് ജീവിതത്തിൽ എനിക്ക് നന്മ മാത്രമേ ചെയ്തുള്ളൂ, സ്വർഗത്തിൽ ഞങ്ങളെ ഒരുമിപ്പിക്കണേ എന്ന് ആ മയ്യത്തിൻ്റെ സമീപത്തിരുന്ന് പ്രാർത്ഥിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഇതാ നമ്മൾക്ക് വേണ്ടത്. പണം കാണുമ്പോൾ, ദുനിയാവിലെ സൗകര്യം കാണുമ്പോൾ കുടുംബത്തെയും നാടിനെയും റബ്ബിനെയും മറക്കുന്ന ആളുകളുണ്ട്. അവരോട് അല്ലാഹ് പറയുന്നത് കല്ല ലൗ തഅലമൂന ഇൽമൽ യഖീൻ, ശരിക്കുള്ളൊരറിവ് നിങ്ങളൊക്കെ അറിഞ്ഞിരുന്നുവെങ്കിൽ. എന്നിട്ട് അല്ലാഹ് പറയുന്നു ലതറവുന്നൽ ജഹീം, ലതറവുന്നൽ ജഹീം, തീർച്ചയായും നിങ്ങൾ നരകത്തെ കാണുക തന്നെ ചെയ്യും, ജഹീമിനെ നിങ്ങൾ കാണുക തന്നെ ചെയ്യും, ഉറപ്പാ. ഏത് മനുഷ്യനും, മുസ്ലിമാകട്ടെ അമുസ്ലിമാകട്ടെ, ഏത് മനുഷ്യനും അവൻ അള്ളാഹുവിനെ നിഷേധിക്കുകയാണെങ്കിലും അള്ളാഹുവിനെ അംഗീകരിക്കുകയാണെങ്കിലും ഏത് മനുഷ്യനോടും അള്ളാഹ് പറയുന്നു, നരകം കണ്ണിൻ്റെ മുമ്പിൽ നിങ്ങൾ കാണുക തന്നെ ചെയ്യും. സുമ്മ പിന്നെയും പറയുന്നു, സുമ്മ പിന്നെയും ലതറവുന്നഹ ഐനൽ യഖീൻ, നിങ്ങൾ ഉറപ്പായിട്ടും ആ നരകത്തെ കൺകൊണ്ട് കൺകാഴ്ച നിങ്ങൾ കാണുക തന്നെ ചെയ്യും. അത് ഉറപ്പിച്ചു പറയുക. പരലോകത്തെത്തുമ്പോൾ മനുഷ്യൻ്റെ മുമ്പിൽ നരകമായിരിക്കും. കണ്ണുകൊണ്ട് കാണുന്നു നരകം, ചെയ്ത അമലുകൾ കാണുന്നു, എങ്ങോട്ട് നോക്കിയാലും നരകത്തിൻ്റെ അഗാധ ഗർത്തങ്ങളാണ് അനുഭവിക്കേണ്ടി വരുന്നത്. ആ സമയത്ത് എന്ത് നന്മയുണ്ട് പ്രിയപ്പെട്ടവരെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ.
ആ നരകത്തെ കാണിക്കുമ്പോൾ അള്ളാഹു തആല അവസാനം പറയാ, ഇത് ഏറ്റവും വലിയൊരു മുന്നറിയിപ്പാണ് നമ്മൾക്ക്, എനിക്കും നിങ്ങൾക്കും, ഇത് ആർക്കും പ്രിയപ്പെട്ടവരെ നിങ്ങൾ കൈമാറണം ഈ സൂറത്ത്. അള്ളാഹു അവസാനം പറയാ, നരകം കണ്ണിൻ്റെ മുമ്പിൽ കാണുമ്പോൾ ദുനിയാവിലെ സുഖത്തിലൊക്കെ ജീവിച്ച് മതിച്ച് തോന്നിവാസിയായി ജീവിച്ച മനുഷ്യ, സുമ്മ പിന്നെ ലതുസ്അലുന്ന, നിങ്ങൾ ചോദിക്കപ്പെടുക തന്നെ ചെയ്യും, യൗമ ഇതിൻ അന്നത്തെ ദിവസം, അനിൻ നഈം നിങ്ങൾ അനുഭവിച്ച ഏതനുഗ്രഹത്തെപ്പറ്റിയും. കണ്ണിൻ്റെ മുമ്പിൽ നരകമുണ്ട്, അന്ന് അള്ള ചോദിക്കും, സുമ്മ ലതുസ്അലുന്ന യൗമ ഇതിൻ അനിൻ നഈം, നിങ്ങൾ അനുഭവിച്ച ഏത് നിഅമത്തിനെ പറ്റിയും അന്ന് നിങ്ങൾ ചോദിക്കപ്പെടുക തന്നെ ചെയ്യും. എന്ത് നിഅമത്തും, എന്ത് നിഅമത്തും അള്ള ചോദിക്കും. ഈ നോമ്പ് തുറക്കാനിരിക്കുന്നില്ലേ നമ്മൾ, ഒരു വറ്റില്ലേ, ആ ഒരു വറ്റിനെപ്പറ്റി അള്ള ചോദിക്കും. നിങ്ങൾക്കറിയോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സമയത്ത് നമ്മുടെ നേതാവ് റസൂൽ ഈ ഭൂമി ലോകത്ത് ആകാശത്തിൻ്റെ ചുവട്ടിൽ ഭൂമിക്ക് മുകളിൽ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മുത്ത് റസൂൽ ഒരു ദിവസം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയത് എന്തിനെന്നറിയോ? വിശന്നിട്ടാ. വിശന്നിട്ട് ആരെങ്കിലും ഭക്ഷണത്തിന് വിളിച്ചാൽ ഒന്ന് പോയി കഴിക്കാന്ന് കരുതിയിട്ട് ഭക്ഷണം ആവശ്യമായിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുക. ഇരുട്ടിൽ നടക്കുന്നു, രൂപം കാണുന്നു. രൂപം നോക്കുമ്പോൾ സിദ്ദീഖുൽ അക്ബറ. എന്തിനാ അബൂബക്കർ ഈ നേരത്ത്? അബൂബക്കർ വിശന്നിട്ട് വലഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ, ഒന്നുമില്ല വീട്ടിൽ. അബൂബക്കറിനോട് ചോദിച്ചു, എന്തിനാ ഇറങ്ങിയത്? അബൂബക്കർ റളിയല്ലാഹു അൻഹു മറച്ചു വെച്ചു, ഞാൻ റസൂലിനെ കാണാൻ ഇറങ്ങിയതാ അല്ലേ. രണ്ടുപേരും സംസാരിച്ച് നടന്നു, മറ്റൊരു രൂപത്തെ കാണുന്നു. അടുത്ത് വന്നപ്പോൾ ഉമറായിരുന്നു. ഉമർ എന്തേ ഈ നേരത്ത്? ഉമർ പിന്നെ ഒളിയും മറയുമില്ലാതെ കാര്യം പറഞ്ഞു, റസൂലെ വിശന്നിട്ട് വയ്യ, വീട്ടിൽ നിന്നിറങ്ങിയതാ. നിങ്ങൾ നോക്കിയേ, എപ്പോഴെങ്കിലും നമ്മൾക്ക് ഈ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? മൂന്ന് പേരും നടക്കുകയാണ്. അൻസാരിയുടെ വീട്ടിൽ പോയി അൻസാരി ഉണ്ടോ എന്ന് അന്വേഷിച്ചു, തോട്ടത്തിലാണെന്ന് പറഞ്ഞു. ഭാര്യ വെള്ളം കൊടുത്തു തോട്ടത്തിൽ പോയി ഭർത്താവിനോട് കാര്യം പറഞ്ഞു. റസൂലും അബൂബക്കറും ഉമറും വന്നു, ഒരാടിനെ അറുത്തു, അവർക്ക് സദ്യ ഒരുക്കി. ആ ഭക്ഷിക്കാഞ്ഞിരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിക്കുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല, കരയ. എന്തിനാ റസൂലെ കരയുന്നതെന്ന് ചോദിച്ചപ്പോൾ അപ്പോഴും റസൂലുള്ളാഹി പറഞ്ഞത്, നമ്മളെ മൂന്ന് പേരെയും വീട്ടിൽ നിന്ന് പുറത്തിറക്കിയത് വിശപ്പായിരുന്നു. ഇന്നിതാ സുഭിക്ഷമായ ഭക്ഷണം നമ്മുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നു. നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഈ ഭക്ഷണത്തിന് പോലും നമ്മൾ മറുപടി പറയേണ്ടി വരും. ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ ചോദിച്ചു, എന്ത് നിയമത്തിനെ പറ്റിയാ ഈ പട്ടിണിപ്പാവങ്ങൾ അള്ളാഹിനോട് സമാധാനം പറയേണ്ടത്? ഉമറിനോട് പറഞ്ഞു, ഉമറേ, ദാഹിച്ച് വലഞ്ഞ നേരത്ത് കുടിക്കാൻ ഇറക്ക് വെള്ളം കുടിച്ചില്ലേ നീ? ആ നിയമത്തിനെ പറ്റി അള്ളാഹിനോട് പറയേണ്ടി വരും. മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള ഹിജ്റയിൽ ചൂട് സഹിക്കവയ്യാതായപ്പോൾ ചില തണൽ മരങ്ങളുടെ സമീപത്ത് താഴെ ആ തണൽ മരങ്ങളെ കൊണ്ട് തണലിട്ട് തന്നില്ലേ? അത് തണൽ നീ ആസ്വദിച്ചില്ലേ? ആ തണലെന്ന നിയമത്തിനെ പറ്റി അള്ളാഹിനോട് മറുപടി പറയേണ്ടി വരും. ടെൻറ്റുകൾ കെട്ടി താമസിച്ചില്ലേ? ടെൻറ്റുകൾ എന്ന നിയമത്തിനെ പറ്റി അള്ളാഹിനോട് സമാധാനം പറയേണ്ടി വരും. ഒരിറക്ക് വെള്ളത്തിന് പോലും അള്ളാഹിനോട് സമാധാനം പറയാതെ അള്ളാഹുവിൻ്റെ വിചാരണ പ്രിയപ്പെട്ടവരെ അത് കഴിഞ്ഞ് മുന്നോട്ടേക്ക് പോകാൻ നമ്മൾക്ക് സാധ്യമല്ല. അതുകൊണ്ട് ഏത് വിഷയത്തിനും മറുപടി പറയണം. നമ്മൾ എത്രയോ സുഖങ്ങൾ, എത്രയോ സൗകര്യങ്ങൾ അനുഭവിക്കുന്നവരാ. അനുഭവങ്ങൾക്കിടയിൽ അള്ളാഹുവിനെ മറക്കുന്നു, റബ്ബിനെ മറക്കുന്നു. പ്രിയപ്പെട്ട മുസ്ലിം സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഏറ്റവും നിഷ്കളങ്കമായിട്ടാണ് പറയുന്നത്, ഈ സൂറത്ത് നമ്മുടെ ജീവിതത്തിൽ ഒരു പാഠമായിരിക്കണം. എൻ്റെ റബ്ബിനെ ഞാൻ മറക്കില്ല. എനിക്ക് എത്ര സുഖങ്ങൾ വന്നാലും അള്ളാഹുവെ ഞാൻ മറക്കില്ല. നാഥാ, ഇവിടുത്തെ സുഖമല്ല എനിക്ക് വേണ്ടത്, നിൻ്റെ പരലോകത്ത് എനിക്ക് ഫിർദൗസ് നൽകണേ എന്ന് റബ്ബിനോട് പ്രാർത്ഥിക്കാൻ നമ്മൾക്ക് സാധിക്കണം. അള്ളാഹു തആല അങ്ങനെ നന്ദിയുള്ള അടിമകളിൽ നമ്മയും കുടുംബത്തെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയും സംഭവിച്ച തെറ്റുകുറ്റങ്ങൾ ഗഫൂറും റഹീമുമായ നാഥൻ നമുക്ക് പൊറുക്കുമാറാകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.